മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് നമുക്കൊപ്പം എത്തിയിട്ടുണ്ട്. Good morning minister. രാവിലെ ഇത്രയും ബുദ്ധിമുട്ടി നമുക്കൊപ്പം ആ, ചേരുകയാണ്. ഇതൊന്നും ബുദ്ധിമുട്ടല്ല മിനിസ്റ്ററെ സംബന്ധിച്ച്. അന്നത്തെ ദിവസമൊക്കെ നമ്മൾ ആ കാഴ്ചകൾ കണ്ടതുമാണ്. ഞങ്ങൾ മോളിൽ പോയിരുന്നു. നമ്മുടെ നൂറുദ്ദീനാണിത്.
ആ. ആ.
അന്ന് പാലം കടന്ന് വരുമ്പോൾ സാറാണ് എന്നെ അവിടുന്ന് പാലത്തിൻ്റെ അവിടുന്ന് ഫസ്റ്റ് കൈ തന്ന് എന്നെ അങ്ങോട്ട് കടത്തിയത്.
നൂറുദ്ദീൻ പറയായിരുന്നു, നൂറുദ്ദീൻ്റെ വാർഡ് പന്ത്രണ്ടാണ്, നൂറുദ്ദീൻ്റെ വാർഡില്ല,
ആ. ഉം. ഓ.
വാർഡ്
പതിനൊന്നിലേക്ക് മാറി.
അത് ശരി. ഓ.
ഇത് ഒരു ഒരു ജനപ്രതിനിധിക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ സങ്കടങ്ങളിലൊന്നാണ് ഇപ്പോൾ ആ മണ്ഡലം ഇല്ലാതാവുക, അല്ലെങ്കിൽ ആ ഒരു ലോകം, നൂറുദ്ദീൻ്റെ ലോകമായിരുന്നു അത്.
അതെ. അതെ.
അപ്പോൾ നൂറുദ്ദീൻ പറയായിരുന്നു, ഇതുവരെ ചെയ്ത ഒക്കെ നല്ല കാര്യങ്ങളാണ്, ഇത്രയും പെട്ടെന്ന് അവരെ ഒന്ന് മാറ്റി കിട്ടുക അത് മാത്രമാണ്. ഇപ്പോൾ നന്ദി പറയായിരുന്നു സഹായിച്ചവർ.
എനിക്ക് സാറോടും പറയാനുള്ളത് എല്ലാ സഹായങ്ങളും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ വണ്ടിയിൽ വരുമ്പോൾ അങ്ങോട്ട് അമ്മ മരിച്ചവരൊക്കെ വന്ന് അവരും പറഞ്ഞത് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സാറോട് ഞാൻ നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി സാറോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് ആക്റ്റീവായിട്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ആളുകളെ ഒന്ന് വീട്ടിലേക്ക് മാറ്റണം.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
ശരി.
അപ്പോൾ.